Rama Kadha Rasavahini അധ്യായം 55. ബാലി മരിച്ചു എന്ന് കരുതി ഗുഹാകവാടം അടച്ചിട്ട് സുഗ്രീവൻ കിഷ്കിന്ധയിലേക്ക് തിരിച്ചു വന്നു. എല്ലാ ഭാഗങ്ങളിൽ നിന്നും ശത്രുക്കൾ ആക്രമിച്ചു കൊണ്ടിരിക്കുന്ന ഈ ആപൽക്കാലത്ത് തങ്ങൾക്ക് ഒരു നേതാവില്ലാതെ കഴിയുന്നത് അപകടമാണെന്ന് തലസ്ഥാന നഗരിയിലെ നിവാസികൾക്ക് തോന്നി. ബാലി അന്തരിച്ചതിനാൽ ആ സ്ഥാനം ഞാൻ സ്വീകരിക്കണമെന്ന് അവർ അഭ്യർത്ഥിച്ചു. അധികാരം ഏറ്റെടുക്കാൻ എനിക്ക് യാതൊരു ആഗ്രഹവും ഉണ്ടായിരുന്നില്ല. പക്ഷെ അവർ നിർബന്ധിച്ചു, എന്നെ കൊണ്ട് അത് സ്വീകരിപ്പിച്ചു. ഇത് കഴിഞ്ഞ് രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ ബാലി മടങ്ങിയെത്തി. അദ്ദേഹം മായാവിയെ വധിച്ചിരുന്നു. സിംഹാസനത്തിൽ എന്നെ കണ്ടപ്പോൾ ബാലി അനിയന്ത്രിതമായ രോഷം കൊണ്ട് ഉജ്ജ്വലിച്ചു. ആ ഗുഹാമുഖം ഞാൻ കല്ലിട്ടടച്ചത് ജീവനോടെ പുറത്തു വരുന്നതിൽ നിന്നു തന്നെ തടയാനാണെന്നും എന്നാ എന്നിൽ അടിച്ചേൽപ്പിച്ച ഭരണകർത്താവിന്റെ സ്ഥാനം ഞാൻ ബോധപൂർവം കൈക്കലാക്കാൻ ശ്രമിച്ചതാണെന്നും ബാലി അനുമാനിച്ചു. അദ്ദേഹം പകരം വീട്ടാൻ തീർച്ചയാക്കി. ഞാൻ ഏറ്റവും നിന്ദ്യനെന്ന നിലയിൽ അദ്ദേഹം എന്നോട് പെരുമാറി തുടങ്ങി. ഏറ്റവും ലഘുവായ കുറ്റത്തിനോ തെറ്റിനോ പോലും കുറ്റം ചുമത്താൻ ആരംഭിച്ചു. എന്റെ എല്ലാ അധികാരങ്ങളും പദവികളും അദ്ദേഹം എടുത്തു കളഞ്ഞു. പരിചാരകരേക്കാൾ താണ നിലയിൽ ഞാൻ പരിഗണിക്കപ്പെട്ടു. കുടുംബഗൃഹത്തിൽ നിന്ന് എന്നെ പുറത്താക്കി. എന്റെ ഭാര്യയെ അദ്ദേഹം കൈവശപ്പെടുത്തി. ഒരു ദിവസം എന്നെ നശിപ്പിക്കാൻ തീരുമാനിച്ചുകൊണ്ട് ബാലി എന്നോട് ഭയങ്കരമായി പൊരുതി. ആ ആക്രമണം തടുക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. അതുകൊണ്ട് ഞാൻ കിഷ്കിന്ധ വിട്ട് ഇവിടെ അഭയം തേടി. എന്നെ സഹായിക്കുന്നവരോ എന്നോട് മിത്രത്തേനെ വർത്തിക്കുന്നവരോ അവിടെ താമസിക്കാൻ പാടില്ലെന്ന് ബാലി നിർബന്ധിച്ചതിനാൽ അവരും അവിടം വിട്ട് എന്നോടൊപ്പം ഇവിടെ താമസിക്കുന്നു. ഭാര്യ എന്നോടൊപ്പം വരാൻ വളരെ ശ്രമിച്ചു നോക്കി. പക്ഷെ എത്ര അപേക്ഷിച്ചിട്ടും അദ്ദേഹം അവളെ അതിനനുവദിച്ചില്ല. അവളോട് ഭാര്യയോടെന്ന വിധം പെരുമാറി. തന്റെ ദുഃഖകഥ വിവരിക്കുമ്പോൾ സുഗ്രീവന്റെ കണ്ണിൽ നിന്നും ബാഷ്പം ഒഴുകുകയായിരുന്നു. രാമൻ അദ്ദേഹത്തെ സമാശ്വസിപ്പിച്ചു, സഹാനുഭൂതി പ്രദർശിപ്പിക്കുകയും ചെയ്തു. അദ്ദേഹത്തെ ആപത്തിൽ നിന്നും രക്ഷിക്കുമെന്നും ശത്രുക്കളിൽ നിന്നും കാത്തുകൊള്ളുമെന്നും ഒരിക്കൽ കൂടി ഉറപ്പുകൊടുത്തു. സുഗ്രീവൻ പറഞ്ഞു, ഞാൻ സുരക്ഷിതനായി ഈ കുന്നിന്മേൽ താമസിക്കുന്നത് പ്രതികാരമോഹിയായ ബാലിക്ക് ഇവിടെ പ്രവേശിക്കാൻ സാധ്യമല്ലാത്തത് കൊണ്ടാണ്. ഒരു മഹർഷിയുടെ ശാപം മൂലം ബാലിക്ക് ഇവിടെ കയറാനാവില്ല. അല്ലായിരുന്നെങ്കിൽ ഞാൻ ഇതിനോ എത്രയോ മുമ്പേ ബാലിയുടെ കൈയാൽ ഹതനാകുമായിരുന്നു. രാമൻ അന്വേഷിച്ചു, സ്നേഹിത, ബാലിക്ക് ശാപം ലഭിച്ചത് എങ്ങനെയാണ്?
സുഗ്രീവൻ വിശദീകരിച്ചു. സ്വാമി, ദുന്ദുബി മായാവിയുടെ സഹോദരനാണ്. ശക്തനായൊരു വീരനാണവൻ. പരാക്രമത്തിലും കായബലത്തിലും അവനോട് തുല്യനായി ആരുമുണ്ടായിരുന്നില്ല. പർവ്വതങ്ങളുമായും സമുദ്രവുമായും ഏറ്റുമുട്ടുന്നതിൽ അവൻ അത്യന്തം ആഹ്ലാദം കൊണ്ടു. അതുവഴി അവൻ തന്റെ ബലപ്രദർശനത്തിൽ ആനന്ദം കൊണ്ടു. ഒരു ദിവസം അവൻ താൻ പൂർണ്ണപ്രായമാക്കിയ ഒരു പർവ്വത ശിഖരത്തിന്റെ മുമ്പിൽ നിന്ന് അതിസാഹസികമായ വിക്രമ പ്രദർശനത്തിൽ അമിതാഹ്ലാദം കൊള്ളുകയായിരുന്നു. അപ്പോൾ അദൃശ്യമായൊരു ശബ്ദം ഉയർന്നു കേട്ടു. ദുന്ദുഭി, നിന്റെ തല അത്രയും വീർക്കുവാൻ അനുവദിക്കണ്ട. സൂക്ഷിക്കൂ, നിന്നേക്കാൾ ബലവാനായ ഒരാൾ ജീവിച്ചിരിപ്പുണ്ട്. അദ്ദേഹം നേതൃത്വം അവകാശപ്പെട്ടുകൊണ്ടും പ്രാബല്യം സ്ഥാപിച്ചുകൊണ്ടും പമ്പാ തടാകത്തിന്റെ കരയിൽ കൂടി സോല്ലാസം സഞ്ചരിക്കുകയാണ്. ബാലി എന്നാണ് ആ വീരന്റെ പേര്. ഈ വാക്കുകൾ അവന്റെ ചെവിയിൽ പതിച്ചതോടുകൂടി ദുന്ദുബി മഹാപരാക്രമിയായ ഒരു മഹിഷത്തിന്റെ രൂപം സ്വീകരിച്ച് കിഷ്കിന്ധയിലേക്ക് പാഞ്ഞു. അവിടെയാണ് പമ്പാ തടാകമുള്ളത്. അവൻ തന്റെ കൊമ്പുകൊണ്ട് നിലം ഉഴുതുമറിച്ച് കുന്നുകളിലും പർവ്വതങ്ങളിലും താഴ്വരകളിലും മുക്കറയിട്ടോടി. ഉയർന്ന അഹങ്കാരത്തിൽ പിടിച്ചടക്കാൻ നിവർത്തിയില്ലാത്ത ശക്തിയുടെ പ്രദർശനം നടത്തി. ഓരോ അടിവെപ്പിലും അവന്റെ ഉഗ്രരോഷം അനിയന്ത്രിതമായി പ്രകടിപ്പിച്ചിരുന്നു. അവൻ ചുറ്റുപാടും പരിഭ്രമവും ഭീതിയും വർദ്ധിപ്പിച്ചു. അവൻ കൊമ്പ് മണ്ണിൽ തറച്ച് പുറത്തേക്ക് എടുക്കുമ്പോൾ വൻമരങ്ങൾ കടപുഴകി വീണു. അവന്റെ രൗദ്രഭാവം എല്ലാവരെയും വിറപ്പിച്ചു. ചന്ദ്രനെ വിഴുങ്ങുവാൻ ശ്രമിക്കുന്ന രാഹുവിനെ പോലെ അവൻ ബാലിയുടെ പ്രദേശത്തെ ഇപ്രകാരം ആക്രമിച്ചു കൊണ്ടിരിക്കെ ബാലി അവനെ കണ്ടു. ഞൊടിയിടയിൽ ബാലി അവനെ ആക്രമിച്ചു. ഈ രണ്ട് അസാധാരണന്മാരായ ശത്രുക്കളും മരണപ്പോരിലേർപ്പെട്ടിട്ടുള്ള രണ്ട് കാട്ടാനകളെ പോലെ വിജയത്തിനു വേണ്ടി അത്യന്തം സാഹസപ്പെട്ട് പൊരുതി. യുദ്ധം 6 മണിക്കൂറിലധികം നീണ്ടുനിന്നു. ഒടുവിൽ ബാലി മാരകമായ വിധം ദുന്ദുവിയെ പ്രഹരിച്ചു. ആ അടിയേറ്റ് വേദന കൊണ്ട് ആടിയാടി അവൻ നിലത്തു വീണു അന്ത്യശ്വാസം വലിച്ചു. ഭയങ്കര ഭൂകമ്പം ഉണ്ടാകുമ്പോൾ പർവ്വതശിഖരം നിലത്തേക്ക് ചുഴറ്റി എറിയുന്നത് പോലെയായിരുന്നു അവന്റെ പതനം. ചാഞ്ചാടിക്കൊണ്ടുള്ള അവന്റെ വീഴ്ചയിൽ കൂട്ടിയിടിച്ചതിന്റെ ഫലമായി കൂറ്റൻ മരങ്ങളും അവനോടൊപ്പം കടപുഴകി വീണു. ബാലിയുടെ വിജയലഹരി അനിയന്ത്രിതമായിരുന്നു. അവൻ ആ ജഡം രണ്ടായി പിളർന്ന് ദൂരെ എറിഞ്ഞു. ഒന്ന് തെക്കും മറ്റേത് വടക്കും ചെന്ന് വീണു. ചോരയൊലിക്കുന്ന ഒരു മാംസപിണ്ഡവും എല്ലും ഒരാശ്രമത്തിന്മേൽ ചെന്ന് പതിച്ചു. ആ പരിശുദ്ധമായ പ്രദേശമാകെ രക്തവർഷം ഉണ്ടായി. ധ്യാനത്തിലും വേദോച്ചാരണത്തിലും ഏർപ്പെട്ടിരുന്ന തപസ്വികൾ ഞെട്ടി. അത് മാതംഗ മഹർഷിയുടെ ആശ്രമമായിരുന്നു. അദ്ദേഹം നിത്യകർമ്മത്തിനുള്ള സ്നാനത്തിനായി നദിയിലേക്ക് പോയിരിക്കുകയായിരുന്നു. മടങ്ങി വന്നപ്പോൾ കണ്ട കാഴ്ച, ആശ്രമത്തിൽ എല്ലായിടത്തും ചോരത്തുള്ളികൾ. ഒരു ഭീകര സത്വത്തിന്റെ ജഡം കിടക്കുന്നതും അദ്ദേഹം ദർശിച്ചു. അദ്ദേഹത്തിന് ആത്മനിയന്ത്രണം സാധിച്ചില്ല. ആനന്ദത്തിൽ ആറാടാൻ തപസ് ചെയ്യുന്ന അദ്ദേഹത്തിന്റെ ശിഷ്യന്മാർക്കും വിദ്യാർത്ഥികളും രക്തത്തിൽ കുളിച്ചിരിക്കുന്നു. അദ്ദേഹത്തിന് ക്ഷമ കെട്ടു. ആരായിരിക്കും ഈ പാപം ചെയ്യാൻ ധൈര്യപ്പെട്ടതെന്ന് അത്ഭുതപ്പെട്ടുകൊണ്ട് അല്പനേരം നിന്നു. അദ്ദേഹത്തിന് അടക്കാൻ കഴിയാത്ത ക്രോധമുണ്ടായി. പിന്നോട്ട് നോക്കാനോ ഭാവിയിലേക്ക് ഉറ്റുനോക്കാനോ ആ ഉഗ്രരോഷം അദ്ദേഹത്തെ അനുവദിച്ചില്ല. അദ്ദേഹത്തിന്റെ നാവിൽ നിന്നു ഒരു ഭയങ്കര ശാപം പുറപ്പെട്ടു. ആ ദുഷ്ടനും പാപിയുമായ ബാലി ഈ ഗിരിയെ സമീപിക്കുകയോ നോക്കുകയോ പോലോ ചെയ്താൽ അവന്റെ തല പൊട്ടിത്തെറിക്കട്ടെ. ഇതായിരുന്നു ആ ശാപം. ആ ശാപം ഭയന്ന് ബാലി ഈ കുന്നിൽ നിന്ന് അകന്നു നിൽക്കുന്നു. ബാലിക്ക് ഈ സ്ഥലത്തേക്ക് വരാനോ ഒന്ന് തിരിഞ്ഞു നോക്കാനോ സാധ്യമല്ല. അതിനാൽ ധൈര്യത്തോടെ ഞാൻ യാതൊരു തടസ്സപ്പെടുത്തലും ഇല്ലാതെ അപകൃതഭാരനായി ബന്ധുജനവർജിതനായി ഇവിടെ കഴിഞ്ഞുകൂടുകയാണ്. ഒന്നും മറച്ചു വെക്കാതെ സുഗ്രീവൻ തന്റെ കഷ്ടാവസ്ഥ രാമനെ വിശദമായി കേൾപ്പിച്ചു. ഇതിന്റെ തുടർച്ച 56-ാം അധ്യായത്തിൽ. ജയ് ശ്രീറാം.